നാടകത്തിന്റെ ഉൾക്കരുത്തുമായാണ് ബീന ചന്ദ്രൻ സിനിമയിലേക്ക് എത്തിയതെന്ന് മന്ത്രി എം ബി രാജേഷ്. സ്വതന്ത്രമായി കലാപ്രവർത്തനം നടത്താൻ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്ന് നടി ബീന ചന്ദ്രനും പറഞ്ഞു.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കരസ്ഥമാക്കിയ അഭിനേത്രി ബീനാചന്ദ്രന് പ്രസ് ക്ലബ് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷും ബീനാചന്ദ്രനും.
നാടകത്തിന്റെ ഉൾക്കരുത്തുള്ള ഒരു നടിയാണ് ശ്രീമതി ബീന ആർ ചന്ദ്രൻ. ഈ അവാർഡ് തൃത്താലയ്ക്കും പാലക്കാടിനും ഒക്കെ വളരെ അഭിമാനവും സന്തോഷവും നൽകുന്ന ഒന്നാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നടപടി സ്വീകരിക്കണം. തനിക്ക് മോശം അനുഭവങ്ങൾ കലാമേഖലയിൽ നിന്നും ഉണ്ടായിട്ടില്ല. അനുഭവപ്പെട്ടവർ അക്കാര്യം വെളിപ്പെടുത്താൻ കാണിച്ച ധൈര്യത്തെ അംഗീകരിക്കുന്നു. കലാമേഖലയിലെ ദുഷ്പ്രവണതകൾ മാറ്റേണ്ടത് സർക്കാരിന്റെ കടമയാണ്. നാടകത്തിൽ നിന്നും ടെലിഫിലിമിൽ നിന്നുമാണ് സിനിമയിലേക്കെത്തിയത്. കലാമേഖലയിലേക്ക് സ്ത്രീകൾക്കെത്താൻ വീട്ടിൽ നിന്നുപോലും തടസ്സങ്ങളുണ്ടാവുന്നുണ്ട്. കൂടുതൽ സ്വാതന്ത്ര്യം ഇക്കാര്യത്തിൽ വേണ്ടതാണ്. ഭാരിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല. അമേച്ചർ നാടകവും സാംസ്കാരിക പ്രവർത്തനവും അധ്യാപനവും ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ലക്ഷ്യമെന്ന് ബീനാചന്ദ്രൻ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ വളരെ പേടിയോട് കൂടിയിട്ടാണ് ആദ്യം സമീപിച്ചത്. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ അതിലേക്ക് ഇങ്ങനെ അടുക്കുകയായിരുന്നു. എങ്ങനെ ഇതിനെ വിജയിപ്പിക്കാം എന്നുള്ളൊരു ചിന്തകളായിരുന്നു. ഫാസിൽ ഞങ്ങൾക്ക് ഒരു മാസത്തോളം റിഹേഴ്സൽ തന്നിരുന്നു, ഇതിന്റെ ഓരോ ഷോട്ടുകളും. അത് ഒരുപാട് ആത്മവിശ്വാസം ഉണ്ടാക്കി. പിന്നെ ഓരോ ദിവസം അടുത്ത നാളെ എന്താണ് ഷൂട്ട് വെച്ചാൽ അത് തലേ ദിവസം ഞാനും ഒരു ഹോംവർക്ക് നടത്തിയിരുന്നു. പിന്നെ ഫാസിലും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. ഞാൻ നാടകത്തിലായ കാരണം പിന്നെ ഇപ്പം നാടകം എന്ന് പറയുമ്പോൾ ഭയങ്കര പെർഫോം കുറച്ചും കൂടി അധികമായിട്ട് ചെയ്യണം. സിനിമ എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പെരുമാറ്റങ്ങൾ മതി. അപ്പം അത് ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ചെയ്യണ സമയത്ത് ഫാസിൽ പറയുമായിരുന്നു, ഇത്ര അത്രയും തന്നെ വേണ്ട, കുറച്ച് കുറച്ചോളൂ. ആ രീതിയിൽ അത്രയും നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത് മുന്നോട്ട് പോയത്. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് അത്ര സമ്മർദ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം എത്തിച്ചു പോകണമെന്നുള്ള സമ്മർദ്ദമേ ഉള്ളൂ. കാരണം ഞാനൊരു അധ്യാപികയാണ്, വീട്ടമ്മയാണ്, പിന്നെ നാടക പ്രവർത്തകയാണ്, സമൂഹ അവിടെ ലൈബ്രറിയൊക്കെ ആയിട്ടുള്ള നല്ല ബന്ധമുണ്ട്, അങ്ങനെ നാടുമായിട്ടും ഒരു സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇതെല്ലാം എത്തിച്ചു പോകുന്നതിന്റെ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്യേണ്ടതിന്റെ ഒരു ടെൻഷൻ അതാണ് എനിക്കുള്ളത്, എന്നെ സംബന്ധിച്ചോളം.
നല്ല കഥാപാത്രങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കൂടുതൽ റിഹേഴ്സലുകൾ ആവശ്യമാണെന്നും ബീനാചന്ദ്രൻ പറഞ്ഞു. Press club secretary Madhusoodanan Kartha, president N Ramesh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.